ഇന്ന് ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ മറ്റൊരു ദിവസമാണ്. അത് rahul gandhi കഴിഞ്ഞ 2 തവണകളിലായി വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിട്ട വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമുക്കുണ്ട്. അത് കർണാടകയുമായി ബന്ധപ്പെട്ടും മറ്റുമുള്ള വാർത്തകളാണ് കഴിഞ്ഞ തവണ rahul gandhi പുറത്തുവിട്ടതെങ്കിൽ ഇപ്പോൾ ഹരിയാനയുമായി ബന്ധപ്പെട്ട് നടന്ന വോട്ട് കൊള്ളയുടെ വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് rahul gandhi പുറത്തുവിട്ടിരിക്കുന്നത്. സർക്കാർ ചോരി എന്ന് പറഞ്ഞ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടന്ന ശ്രമങ്ങൾ തെളിവ് സഹിതം rahul gandhi വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. ഏതാണ്ട് 25 ലക്ഷം വോട്ടുകൾ അവിടെ തിരിമറി നടന്നു എന്നതാണ് rahul gandhi ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ പറയുന്നത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇരട്ട വോട്ടും കള്ളവോട്ടും ഒക്കെയായിട്ട് 25 ലക്ഷം വോട്ടുകളുടെ കള്ളവോട്ടുകളാണ് ഹരിയാനയിൽ ഉണ്ടായതെന്നും അങ്ങനെ 8-1 വോട്ട് അവിടെ വ്യാജമാണ് എന്നത് ചൂണ്ടിക്കാട്ടി ആ നിലയിൽ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് rahul gandhi ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. ചോദ്യമുനയിലാകുന്നത്, സംശയനിഴലിലാകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന കാര്യവും നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഹൈഡ്രജൻ ബോംബുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് നേരത്തെ മുതൽ തന്നെ rahul gandhi പറഞ്ഞിരുന്നു. ആ ഹൈഡ്രജൻ ബോംബാണ് rahul gandhi ഇന്ന് പൊട്ടിച്ചിരിക്കുന്നത്. ആ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ബീഹാറിൽ നാളെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന ദിവസമാണ് rahul gandhi വാർത്താ സമ്മേളനത്തിൽ ഈ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുന്നത്. 121 മണ്ഡലങ്ങളിൽ നാളെ ബീഹാർ ജനത വിധി എഴുതാൻ പോകുമ്പോഴാണ് ഹരിയാനയിൽ കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത് എന്നതിന്റെ ഒരു തെളിവ് സഹിതമുള്ള ചിത്രം അവിടെ രാഹുൽ ബ്രിഗേഡ് പണിയെടുത്ത് കണ്ടെത്തിയ ഹരിയാനയിലെ വോട്ട് തട്ടിപ്പിന്റെ ചിത്രം rahul gandhi പുറത്തുവിടുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരങ്ങേറിയത് വൻ വോട്ട് കൊള്ളയാണ് എന്നതാണ് ഈ വാർത്താ സമ്മേളനത്തിലൂടെ rahul gandhi സമർത്ഥിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഒരാൾക്ക് 10 ബൂത്തുകളിലായി 22 വോട്ടുകളുണ്ടെന്നും വോട്ടർ പട്ടിക തെളിവായി ചൂണ്ടിക്കാട്ടി rahul gandhi പറയുന്നു. ഒരു വോട്ടർ ID-യിൽ ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ മാത്രം 100 വോട്ടുകൾ ചെയ്തതിന്റെ തെളിവുകൾ rahul gandhi പുറത്തുവിടുന്നു. ഒരേ ഫോട്ടോ ഉപയോഗിച്ച് 2 പോളിംഗ് ബൂത്തിൽ മാത്രം 223 വോട്ടുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും rahul gandhi ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമാണ്. ആ ബ്രസീലിയൻ മോഡലിനെ വെച്ചുള്ള തട്ടിപ്പിന്റെ കാര്യങ്ങൾ കൂടി rahul gandhi വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. 2 കോടി വോട്ടർമാരിൽ ഹരിയാനയിൽ 25 ലക്ഷം പേരും വ്യാജന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് rahul gandhi വാർത്താ സമ്മേളനം തുടങ്ങുന്നത്. അത് എങ്ങനെയൊക്കെ എന്ന് വിശദീകരിക്കുന്ന ഘട്ടത്തിലാണ് ഈ മോഡലുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി rahul gandhi തെളിവ് സഹിതം പുറത്തുവിടുന്നത്.
ഇതിൽ ഈ 25 ലക്ഷം കള്ളവോട്ടുകൾ എന്ന് പറയുമ്പോൾ 5.21 ലക്ഷം വ്യാജ വോട്ടുകളാണ്, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളാണ്. ചിലതിൽ വ്യത്യസ്ത പേരുകളിൽ ഉപയോഗിക്കുന്ന ഒരേ ഫോട്ടോ ഉള്ളതായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ബ്രസീലിയൻ മോഡൽ മാത്യൂസ് ഫെററോയുടെ ഫോട്ടോ തട്ടിപ്പ് ഉപയോഗിച്ചുള്ള തട്ടിപ്പ് rahul gandhi തുറന്നുകാട്ടിയത്. ബ്രസീലിയൻ മോഡലിന്റെ ഈ ചിത്രം ഉപയോഗിച്ച് സീമ, സ്വീറ്റി, സരസ്വതി തുടങ്ങിയ പേരുകളിൽ സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ ഒന്നിലധികം തവണ വോട്ട് ചേർത്തതായി ഉള്ള ആരോപണമാണ് രാഹുൽ ഉന്നയിച്ചത്. വോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി ഐഡന്റിറ്റികൾ എങ്ങനെ പകർത്തിയെന്ന് ചിത്രം വ്യക്തമാക്കുന്നു എന്ന് rahul gandhi പറയുന്നു.
Who is this lady? How old is she? Which state does she come from? What's her name? She votes 22 times in Haryana. And she votes in 10 different booths in Haryana. And she's got multiple names. Seema, Sweetie, Saraswati, Rashmi, Vimla. This happens in 10 booths. That means that this is a centralized operation. That somebody fed this lady into the electoral list at a centralized level, not at the booth level. Just like Anand and just like Mahadevapura. So last guesses, I'm going to give a prize if anybody can guess this. Anybody? She's from Brazil. She's a Brazilian model.
അപ്പോൾ ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ ഉപയോഗിച്ച് എങ്ങനെയാണ് തട്ടിപ്പ് നടന്നത് ഹരിയാനയിൽ എന്നത് സൂചിപ്പിക്കുകയാണ് rahul gandhi ചെയ്തത്. 93,174 വ്യാജ അഡ്രസ്സുകൾ ഉള്ള വ്യാജ വിലാസം ഉപയോഗിച്ചുള്ള വോട്ടുകളുണ്ട് എന്ന ഒരു കാര്യം കൂടി rahul gandhi ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ പലതവണ അദ്ദേഹം ഈ വാർത്താ സമ്മേളനങ്ങളിൽ ചൂണ്ടിക്കാട്ടിയത് നമ്മൾ കണ്ടതാണ്. അതിൽ അഡ്രസ്സിന്റെ സ്ഥലത്ത് പൂജ്യമൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പല ഐഡികളും നമ്മൾ കണ്ടതാണ്. അതുപോലെയുള്ള തട്ടിപ്പ് ഹരിയാനയിൽ നടക്കുന്നു എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതുൾപ്പെടെ ഏതാണ്ട് 25 ലക്ഷം വോട്ടുകളുടെ തട്ടിപ്പ് ഹരിയാനയിൽ നടന്നു എന്ന് rahul gandhi പറയുമ്പോൾ അവിടെ കോൺഗ്രസ് തോറ്റത് 22,000 ചില്ലാനം വോട്ടിനാണ് എന്നൊരു കാര്യം കൂടി രാഹുൽ പറയുന്നു. അപ്പോൾ ഇത്രയധികം വോട്ട് അവിടെ അട്ടിമറിക്കപ്പെട്ടു എന്നതാണ് rahul gandhi ചൂണ്ടിക്കാട്ടുന്നത്. 3 ലക്ഷത്തിലധികം പേർക്ക് വോട്ട് ഒഴിവാകുന്ന സാഹചര്യം ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉണ്ടായി. ലോക്സഭയിൽ വോട്ട് ചെയ്തതിൽ നിന്ന് 3 ലക്ഷത്തിലധികം പേരെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഹരിയാനയിൽ ഉണ്ടായി എന്നൊരു സാഹചര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നു. അവിടെ കോൺഗ്രസ് തോറ്റത് ഈ തുച്ഛമായ വോട്ടിനാണ് എന്ന് പറയുമ്പോൾ തട്ടിപ്പിന്റെ വ്യാപ്തി എത്ര എന്നതാണ് rahul gandhi ഊന്നൽ കൊടുക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, വലിയ രീതിയിൽ SIR-ഉമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ആരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രീതിയിലുള്ള തട്ടിപ്പുകൾ rahul gandhi തുറന്നു കാട്ടുന്നത്. അത് ബീഹാറിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് എന്നതുകൂടി കാണണം. ഇവിടെ കേരളത്തിൽ നിന്നുള്ള BJP നേതാവ് ഗോപാലകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണന്റെ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം നടത്തിയ ഒരു പ്രതികരണമാണ്, ഞങ്ങൾ ഇനിയും വോട്ട് ചേർക്കും. അത് തൃശ്ശൂരിലെ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളിലാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. കശ്മീരിൽ നിന്ന് വരെ ഞങ്ങൾ ആളെ കൊണ്ടുവന്ന് ചേർക്കും, അങ്ങനെ ചേർക്കാൻ എന്താ നിയമം അനുവദിക്കുന്നില്ലേ, ഞങ്ങൾക്ക് ജയിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളിലാണെങ്കിൽ ഞങ്ങൾ കശ്മീരിൽ നിന്ന് വരെ കൊണ്ടുവന്ന് അങ്ങനെ വോട്ട് ചേർക്കുമെന്ന് പറഞ്ഞു. ഇന്ന് ആ ഗോപാലകൃഷ്ണന്റെ വാർത്ത മാധ്യമങ്ങളോട് പറഞ്ഞ പ്രതികരണം ഉൾപ്പെടെ ഈ തെളിവ് സഹിതം വിവരങ്ങൾ പുറത്തുവിട്ട വാർത്താ സമ്മേളനത്തിൽ rahul gandhi പ്രദർശിപ്പിച്ചിരുന്നു. അങ്ങനെ എങ്ങനെയാണ് ആസൂത്രിതമായി BJP ഈ വോട്ട് തട്ടിപ്പ് നടത്തുന്നത് എന്നും അതിന് നേതാക്കൾ തന്നെ പരസ്യമായി അതിനെ ന്യായീകരിക്കുന്നതും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാഹുൽ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. എന്തായാലും ഹരിയാനയിൽ പോസ്റ്റൽ വോട്ടുകളിലും ഒപ്പം തന്നെ എക്സിറ്റ് പോളുകൾ വരുമ്പോഴും വലിയ രീതിയിൽ കോൺഗ്രസിന് വിജയം പ്രവചിച്ചിരുന്നതാണ്. അങ്ങനെയുള്ള സാധ്യതകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ വിലയിരുത്തൽ അവിടെ ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നതാണ്. അതിനെയൊക്കെ തട്ടിമറിച്ചുകൊണ്ടാണ് വലിയ അപ്രതീക്ഷിതമായ വിജയപ്രഖ്യാപനം BJPക്ക് അവിടെ ഉണ്ടാകുന്നത്. അത് എങ്ങനെ എന്നത് പഠിച്ചാണ് ഇപ്പോൾ ഈ രീതിയിൽ തെളിവ് സഹിതം rahul gandhi അതിന്റെ കാര്യകാരണങ്ങൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരുന്നത്. രാഹുൽ പറയുന്നു, ഇത് കമ്മീഷൻ കൂടി കൂട്ടുനിന്നുള്ള തട്ടിപ്പാണ് ഹരിയാനയിൽ നടന്നത് എന്നതാണ്. BJPയെ സഹായിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത് വൻ തട്ടിപ്പാണ് എന്ന് rahul gandhi പറയുകയാണ്. ഇക്കാരണത്താലാണ് CCTV ദൃശ്യങ്ങൾ പുറത്തുവിടാത്തത് എന്നത് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വൻ ഗൂഢാലോചനയാണ് നടന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജാനീഷ് കുമാർ വോട്ട് മോഷ്ടാക്കളെ സംരക്ഷിക്കുകയാണ് എന്ന കാര്യവും rahul gandhi ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 2 വാർത്താ സമ്മേളനങ്ങളിലും അദ്ദേഹം പ്രതിസ്ഥാനത്ത് നിർത്തിയത് ഇലക്ഷൻ കമ്മീഷനെയാണ്. ഇലക്ഷൻ കമ്മീഷൻ BJPക്ക് വേണ്ടി ഗൂഢാലോചന നടത്തുന്നു, അവർക്ക് ഒത്താശ ചെയ്യുന്നു എന്നതാണ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. രാഹുൽ ഉയർത്തിയ പല ചോദ്യങ്ങൾക്കും ഇതിനോടകം കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ല എന്ന സാഹചര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ അഡ്രസ്സ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കുമ്പോൾ അത് സ്ട്രീറ്റുകളിലും മറ്റും കഴിയുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിയത് എന്ന ചില പ്രതികരണങ്ങളാണ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. മാത്രവുമല്ല, ഈ തെളിവ് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ CCTV ദൃശ്യങ്ങൾ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്ന കമ്മീഷനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തവണയും രാഹുൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ്.
There are thousands of these, where the entire large numbers of people are just picked up and they have the opportunity, because they belong to, are associated with the BJP, where they have the opportunity to be a voter in UP, to be a voter in Haryana, to be a voter in Madhepura, to be a voter in Varanasi. This option is available to the BJP. This is the Vyavastha that man was talking about. Listen to this.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല.
He's saying it. He knows it. And we've proved it. Do you have any doubts?
അപ്പോൾ ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം ചൂണ്ടിക്കാട്ടി രാഹുൽ സംസാരിച്ചത് കൂടിയാണ് കേൾക്കുന്നത്. എന്തായാലും ഈ തട്ടിപ്പുകൾക്കൊക്കെ ഇത് BJP നേതാവ് സ്വയം പറഞ്ഞതാണ്, അത് നിയമം അനുശാസിക്കുന്നതാണ്. ഞങ്ങൾ കശ്മീരിൽ നിന്ന് വരെ ആളുകളെ കൊണ്ട് ചേർത്ത് വോട്ട് രേഖപ്പെടുത്തും, ജയിക്കും എന്നത് BJP നേതാവ്, ഒരു സംസ്ഥാന നേതാവ് പറഞ്ഞതാണ്. അപ്പോൾ അതുപോലെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന തട്ടിപ്പിൽ, ആസൂത്രിതമായി നടത്തുന്ന തട്ടിപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുന്നു എന്നതാണ് rahul gandhi വലിയ ആരോപണമായി ഇതിൽ ഉന്നയിച്ചത്. പക്ഷേ രാഹുലിന്റെ ഈ ആരോപണങ്ങളെല്ലാം പതിവ് പോലെ കമ്മീഷൻ തള്ളിക്കളയുകയാണ് ചെയ്തത്. വോട്ടർ പട്ടിക കൊടുത്ത സമയ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുത്തതാണ്. ആ സമയത്തൊന്നും യാതൊരു പരാതിയും ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്താതെ ഇപ്പോൾ ഈ പരാതി ഉയർത്തുന്നത് ശരിയല്ല എന്ന കാര്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നത്. രാഹുൽ ഗാന്ധിക്ക് ആ രീതിയിലുള്ളൊരു മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒരു പരാതിയും വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല എന്ന് കമ്മീഷൻ പറയുന്നു. പരാതികളുണ്ടെങ്കിൽ അറിയിക്കേണ്ട കോൺഗ്രസിന്റെ BLOമാരും പോളിംഗ് ഏജന്റുമാരും എന്ത് ചെയ്തു എന്ന ഒരു ചോദ്യം കൂടി ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നു. ഇരട്ട വോട്ടുണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് മാത്രം എങ്ങനെ അത് ഗുണകരമാകുന്നു? ഇപ്പോൾ rahul gandhi ഈ കാണിച്ച ഇരട്ട വോട്ടുകൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ആ വോട്ട് ലഭിച്ചത് എന്നത് തെളിയിക്കാൻ പറ്റില്ലല്ലോ. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമാണ് ലഭിച്ചതെന്ന് എങ്ങനെയാണ് ആരോപിക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത്. അതേസമയം BJP രൂക്ഷമായ വിമർശനവുമായി രാഹുലിനെതിരെ രംഗത്ത് വരുന്നത് കൂടി നമ്മൾ കാണുന്നു. rahul gandhi ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അംഗീകരിക്കാതെ വെറുതെ കരയുകയാണ് എന്ന പരിഹാസം നിറഞ്ഞ വിമർശനം ഒപ്പം തന്നെ പ്രതികരണവുമാണ് ഇതിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പരാജയങ്ങളിൽ നിന്ന് rahul gandhi പാഠം പഠിക്കുന്നില്ല എന്ന് കിരൺ റിജിജു ചൂണ്ടിക്കാട്ടുന്നു. കമ്മീഷനെ ചീത്ത വിളിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ് രാഹുൽ. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പരാതി നൽകാതെ rahul gandhi കരയുകയാണ് എന്നത് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ കിരൺ റിജിജു ആണ് ഇതിൽ ഏറ്റവും രാഹുലിനെ അറ്റാക്ക് ചെയ്തതുകൊണ്ട് രംഗത്ത് വരുന്നത് എന്ന് വേണം നമ്മൾ കാണേണ്ടത്. എന്തായാലും രാഹുൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നതാണ് BJPയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം.
അപ്പോൾ രാഹുലിനെ പരിഹസിക്കുകയാണ്. രാഹുൽ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന ഒരു വിമർശനമാണ് BJP ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. എന്തായാലും ബീഹാറിൽ നാളെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുമ്പോഴാണ് rahul gandhi യുടെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. അത് ഹരിയാനയിൽ നടന്ന കോൺഗ്രസ് ഏറ്റവും പ്രതീക്ഷ അർപ്പിച്ചിരുന്ന തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ട് കൊള്ള സംബന്ധിച്ചാണ് സർക്കാർ ചോരി എന്ന വാർത്താ സമ്മേളനത്തിൽ രാഹുൽ വിവരങ്ങൾ പുറത്തുവിടുന്നത്. 25 ലക്ഷം വോട്ടുകൾ അവിടെ ആ രീതിയിൽ അട്ടിമറിച്ചു. 8-ൽ 1 വോട്ട് വ്യാജം എന്ന നിലയിൽ rahul gandhi ആരോപണം ഉന്നയിക്കുമ്പോൾ രാഹുൽ തന്നെ പറയുന്നു ഇതാണ് ബീഹാറിലും നടക്കാനിരിക്കുന്നത് എന്നതാണ് പറയുന്നത്. ഹരിയാനയിൽ 3 ലക്ഷം വോട്ടുകൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ബീഹാറിൽ ഒഴിവാക്കിയിരിക്കുന്നത് ഏതാണ്ട് 41 ലക്ഷം വോട്ടുകളാണ് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. SIR നടപ്പാക്കി ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന വോട്ടുകളുടെ എണ്ണമാണ് അത്. അപ്പോൾ അതെങ്ങനെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നു എന്ന് വേണം നമ്മൾ കാത്തിരുന്ന് കാണാൻ. ബീഹാറിൽ നടക്കാൻ പോകുന്നതിന്റെ തെളിവുകളും പുറത്തുവിടുമെന്ന് രാഹുൽ പറയുമ്പോൾ ഒരു പക്ഷേ അത് നേരത്തെ കൂട്ടി പരാജയം സമ്മതിക്കുന്നതിന്റെ സൂചനയാണോ, അല്ലെങ്കിൽ അവിടെയും തട്ടിപ്പ് ഹരിയാനയിൽ നടന്നതുപോലെ തട്ടിപ്പ് നടത്തി ഞങ്ങളെ അട്ടിമറിക്കുന്നു എന്ന് സ്വയം സമ്മതിക്കുന്നതിന്റെ സൂചനയാണോ എന്നൊരു സംശയം കൂടി ഉയരുന്നുണ്ട്. എന്തായാലും അവിടെ നാളെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് rahul gandhi ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഇത് ആദ്യമല്ല. നേരത്തെയും തെളിവുകൾ നിരത്തി രാഹുൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ രാഹുലിനെ പരിഹസിക്കാനും ഇത് സാധ്യമല്ല എന്ന് ഒഴുക്കൻ മട്ടിൽ, ഇത് തട്ടിപ്പല്ല എന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോകാനുമാണ് കമ്മീഷൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനപ്പുറം തെളിവുകൾ പുറത്തുവിടാനോ ഈ ജനാധിപത്യ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കുണ്ടായിരിക്കുന്ന സംശയങ്ങൾ അവർ തെളിവ് സഹിതം ആ വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ സാധാരണ ജനങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ അത് നീക്കാനുള്ള ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. പക്ഷേ അവിടെ ഇതുവരെ ആ യാഥാർത്ഥ്യ ബോധവും ഉത്തരവാദിത്വവും ഉൾക്കൊണ്ടുകൊണ്ട് കമ്മീഷൻ അതിൽ വ്യക്തത വരുത്താൻ തയ്യാറായിട്ടില്ല എന്നൊരു വസ്തുത കൂടിയുണ്ട്. നാളെ ബീഹാറുമായി ബന്ധപ്പെട്ട് നിർണായക തെരഞ്ഞെടുപ്പുകളിലേക്ക് നടക്കുമ്പോൾ സംശയ നിഴലിലാണ് കമ്മീഷൻ എന്ന് പറയാതെ വയ്യ. പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു, ആ തട്ടിപ്പിന് കമ്മീഷൻ കൂട്ടുനിൽക്കുന്നു എന്ന ആരോപണം കമ്മീഷൻ നേരിടുമ്പോൾ ഇനി നടക്കാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സുതാര്യമാകുമോ എന്ന ഒരു സംശയം ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച് മനസ്സിലുണ്ടാകും. അത് നീക്കാനുള്ള ഉത്തരവാദിത്വം കമ്മീഷന്റേതാണ്. അത് നീക്കി സുതാര്യമാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉണ്ട്.
So you can understand that there was no election in Haryana. And it's very clear who is responsible for the theft. These gentlemen colluded with the BJP to ensure that the Congress could not win the election in Haryana. The Election Commission is in partnership with the Prime Minister and the Home Minister, and they have destroyed the democratic foundations of this country. There is absolutely nothing in this presentation that has not been backed by 100% proof. Every single piece of data that we've used here comes from the Election Commission, is from their records, is from their voter list. We have just checked it and cross-checked it and shown you what the reality of Indian democracy is.